ഏറെ നാളുകളുടെ അടിപിടിക്ക് ശേഷം sashitharoor Congress ഇൽ നിന്നും പടിയിറങ്ങുന്നുവെന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. ഇതോടുകൂടി ഒരുപാട് നാളായി Congress ഇൽ നിലനിന്നിരുന്ന അഭ്യൂഹങ്ങൾക്ക് ഒരു പരിധിവരെ അയവ് വന്നിരിക്കുകയാണ്. Congress ഇൽ തരൂർ കയറിയ നാള് മുതൽ പാർട്ടിക്കുള്ളിലെ ചേരിതിരിവിലും പഴിപറച്ചിലുമൊന്നും തരൂർ തൃപ്തനായിരുന്നില്ല എന്നാണ് തരൂരിനോട് അടുത്ത വൃത്തങ്ങളിൽ നിന്നും കിട്ടുന്ന സൂചന. ഇതിൽ നിന്നൊക്കെ പലപ്പോഴും മാറി നിന്നിരുന്നതിനാൽ തരൂർ എപ്പോഴും Congress ഇലെ മറ്റു നേതാക്കൾക്ക് രണ്ടാം കെട്ടിലെ കുഞ്ഞായിരുന്നു. തരൂരിന്റെ രാഷ്ട്രീയവും അദ്ദേഹത്തിന്റെ കഴിവുകളുമെന്നും വാലിന്റെ അറ്റത്ത് കെട്ടാൻ യോഗ്യത ഇല്ലാത്തവരായിരുന്നു VD Satheesan ഉൾപ്പെടെയുള്ള മറ്റു പാർട്ടിക്കാർ. ഇതെല്ലാം എന്നും അദ്ദേഹത്തിന് നേരെ മറ്റുള്ളവർ തിരിയാനുള്ള കാരണമായിരുന്നു. ഇതിനിടയിലാണ് കേരളത്തിലെ സ്റ്റാർട്ടപ്പുകളെ പ്രകീർത്തിച്ച് തരൂർ ലേഖനം എഴുതിയത്. ഇതോടുകൂടി പല നാളുകളായി തരൂർ നൽകിക്കൊണ്ടിരുന്ന സൂചനകൾക്ക് ഒരു വലിയ തുടക്കമായിരുന്നു. തരൂർ പോവാൻ തീരുമാനിച്ചതോടുകൂടി കരയണോ ചിരിക്കണോ എന്നറിയാത്ത അവസ്ഥയിലാണ് VD സതീശനും K സുധാകരനും ഒക്കെ. Congress ഇനുള്ളിൽ കുറച്ചു കാലങ്ങളായി നിലനിന്നിരുന്ന അടുത്ത മുഖ്യമന്ത്രി താനാണെന്ന് സ്വയം പ്രഖ്യാപിച്ച മുൻനിര നേതാക്കളിൽ നിന്നും ഒരാൾ പെട്ടെന്ന് പോയപ്പോൾ മത്സരിക്കാനുള്ള ഒരാൾ കുറഞ്ഞു എന്ന ആശ്വാസമുണ്ടെങ്കിലും ജനസമ്മതി കുറയുമെന്ന കാര്യത്തിൽ നല്ല ഭയമുണ്ട് അവർക്ക്. എന്നാൽ ജനങ്ങൾക്കിടയിൽ അത്യാവശ്യം നല്ല അംഗീകാരം കിട്ടിയിരുന്ന ഒരു മുതിർന്ന നേതാവ് തന്നെ മറുകണ്ഠം ചാടുമ്പോൾ ജനങ്ങൾക്ക് പാർട്ടിയോടുള്ള വിശ്വാസ്യത തന്നെ നഷ്ടമാവുമെന്ന് തീർച്ചയാണ്. ഇപ്പോൾ മൊത്തത്തിൽ പറഞ്ഞാൽ Congress പിരിച്ചുവിടലിന്റെ പാതയിലാണ്. ആ സമയത്ത് തരൂരിന്റെ രാജി പാർട്ടിയെ എങ്ങനെ ബാധിക്കുമെന്ന അങ്കലാപ്പ് rahulgandhi ക്കുമുണ്ട്. കേരളത്തിൽ ഇവർ പരസ്പരം നടത്തിയ വെല്ലുവിളികളൊക്കെ കണ്ട് സഹികെട്ട് ഹൈക്കമാൻഡ് പ്രമുഖ നേതാക്കളെയെല്ലാം ഡൽഹിയിലേക്ക് വിളിച്ചിരുന്നു. ആ മീറ്റിംഗിന് ശേഷം കർശനമായ താക്കീതാണ് ഇവർക്കെല്ലാം കിട്ടിയത്. ഇതിനുശേഷം എല്ലാറ്റിന്റെയും പത്തി ഒന്ന് താഴ്ന്ന സന്തോഷത്തിലായിരുന്നു ഹൈക്കമാൻഡ്. പൊതുവെ പരസ്പരം ആരും ചീത്തവിളികൾ നടത്താതായപ്പോൾ ജനങ്ങൾക്കും അത്ഭുതമായിരുന്നു. ഈ സമയങ്ങളിലെല്ലാം തരൂർ പാർട്ടിക്കുള്ളിൽ പോർവിളികൾ നടത്തുകയായിരുന്നു എന്നാണ് ഇപ്പോൾ വന്നിരിക്കുന്ന വാർത്തകളുടെ പശ്ചാത്തലത്തിൽ മനസ്സിലാക്കേണ്ടത്. തരൂർ പാർട്ടി വിടുന്നതിനേക്കാൾ ഹൈക്കമാൻഡിന് തലവേദന ആയിരിക്കുന്നത് പാർട്ടി വിട്ടിട്ട് തരൂർ CPM-ൽ പോകുമെന്ന വിവരമാണ്. അതേസമയം Congress MP sashitharoor CPM-ൽ ചേരാൻ തങ്ങൾ ആരും നിർബന്ധിക്കില്ലെന്നും ഇനി തരൂരിന് അങ്ങനെ ഒരു ആഗ്രഹമുണ്ടെങ്കിൽ ഞങ്ങൾ അത് രണ്ടു കൈ നീട്ടി സ്വീകരിക്കുമെന്നും CPM polit bureau coordinator Prakash Karat പറയുകയുണ്ടായി. തരൂർ ഒരിക്കലും Congress വിട്ടുപോകില്ലെന്നാണ് കരുതിയിരുന്നത് എന്ന് PTIക്ക് നൽകിയ അഭിമുഖത്തിൽ കാരാട്ട് പറഞ്ഞു. തരൂർ Congress വിടുമെന്ന സൂചനയൊന്നും നൽകിയിരുന്നില്ലെന്നും എന്നാൽ തരൂരിന് മുൻപിൽ CPM ഒരിക്കലും വാതിൽ കൊട്ടിയടക്കില്ലെന്നും പ്രകാശ് കാരാട്ട് കൂട്ടിച്ചേർത്തു. അദ്ദേഹം സാധാരണ രാഷ്ട്രീയക്കാരനല്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങളും വിലയിരുത്തലുകളും ചില ഘട്ടങ്ങളിൽ Congress ഇന് അസ്വീകാര്യമാകാം. അദ്ദേഹത്തിന്റെ പശ്ചാത്തലം അങ്ങനെയാണെന്നും അദ്ദേഹം പറയുകയുണ്ടായി. കേരളത്തിലെ വ്യവസായ വളർച്ചയെ പ്രകീർത്തിച്ച് sashitharoor ലേഖനം എഴുതിയത് വിവാദമായിരുന്നു. കേരളത്തിലെ CPM സർക്കാരിനെ പ്രകീർത്തിച്ചില്ലെന്നും സ്റ്റാർട്ടപ്പ് രംഗത്തെ വളർച്ചയെക്കുറിച്ചാണ് എഴുതിയെന്നും sashitharoor പിന്നീട് വിശദീകരിച്ചിരുന്നു. എന്തായാലും എലക്ഷൻ പടിവാതിക്കൽ എത്തിയപ്പോൾ തരൂരിന്റെ ഈ തീരുമാനത്തിൽ ആകെ വിറളി പിടിച്ച അവസ്ഥയായിരിക്കുന്നു Congress ഇന്.